നമസ്കാരം. ഡോക്ടർ ഡാനിഷ് സലീം എന്ന് പറയുന്ന വ്യക്തി കൊറോണ വാക്സിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇട്ട ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം അതിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, കൊറോണ ഇവിടെ വന്നപ്പോൾ അത് വളരെയധികം ഭീകരമായിരുന്നു. അത്യന്തം ഭീകരമായ അവസ്ഥയിലൂടെയാണ് അപ്പോഴൊക്കെ നമ്മുടെ രാജ്യം കടന്നുപോയത്. അദ്ദേഹം അത് നേരിൽ കണ്ട് മനസ്സിലാക്കിയ ആളാണെന്നാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഭീകരമായൊരവസ്ഥയിൽ കൊറോണ ഇവിടെ പടർന്ന് വ്യാപിച്ച് ധാരാളം മരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വാക്സിൻ വന്നത്. വാക്സിൻ വന്നതുകൊണ്ടാണ് കൊറോണ നിയന്ത്രണ വിധേയമായത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞത് കൊറോണ വാക്സിൻ്റെ പാർശ്വഫലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ധാരാളം പഠന റിപ്പോർട്ടുകൾ അലോപ്പതിയുടെ തന്നെ സ്ഥാപനങ്ങൾ, European Medical Agency, WHO, Global Vaccine Safety Project തുടങ്ങിയ പല സ്ഥാപനങ്ങളും കൊറോണ വാക്സിൻ മൂലമുള്ള ഗുരുതര പാർശ്വഫലങ്ങളെക്കുറിച്ച്, അതായത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പാർശ്വഫലങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല എന്ന തരത്തിൽ അദ്ദേഹം വാക്സിൻ പാർശ്വഫലങ്ങളെ ലഘൂകരിച്ച് കാണുന്ന ഒരു സമീപനം കൂടിയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ പറഞ്ഞ വാക്സിൻ പാർശ്വഫലങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. കാരണം എൻ്റെ പഴയകാല വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ആർക്കും തന്നെ വാക്സിൻ എടുത്തത് മൂലം യാതൊരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഒരു വ്യക്തിക്കും ഒരു കുഴപ്പവും ഉണ്ടാകരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, പ്രാർത്ഥന. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളെ നേരെ കണ്ണടയ്ക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് വാക്സിൻ എടുത്തിട്ടുള്ളവർക്ക് അത് ഡീടോക്സ് ചെയ്യാനുള്ള വഴികൾ ഞാൻ എൻ്റെ 3-4 വീഡിയോകളിൽ പറഞ്ഞു തന്നത്. ഇവിടെ ഡോക്ടർ ഡാനിഷ് പറഞ്ഞ രണ്ട് പ്രധാന കള്ളങ്ങളാണ് ഞാൻ തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തുള്ള ഒട്ടുമിക്ക ഡോക്ടർമാരും ഇപ്പോൾ വാക്സിനെ കുറിച്ച് മനസ്സിലാക്കി സത്യസന്ധമായ വിവരങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില ഡോക്ടർമാർ ഇപ്പോഴും മലയാളികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് അവരെ വീണ്ടും കബളിപ്പിക്കാം എന്ന് കരുതി അവരുടെ പ്രൊഫഷനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊറോണ വന്ന സമയത്ത് കൊറോണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഗ്രഹമായിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ സംസ്ഥാനത്ത് കൊറോണ വന്ന വർഷം ഏതാണ്ട് 30,000 മരണങ്ങൾ കുറവായിരുന്നു. ഒരു മഹാമാരി വന്ന് ഇവിടെ പടർന്നു പിടിക്കുമ്പോൾ വളരെയധികം ഭീകരമായ ഒരു സാഹചര്യം സർക്കാരും മെഡിക്കൽ സയൻസും ചേർന്ന് ക്രിയേറ്റ് ചെയ്യുമ്പോൾ യഥാർത്ഥ കണക്കുകൾ പിന്നീട് പുറത്തു വന്നപ്പോൾ പറഞ്ഞു 2020 മൊത്തം മരണങ്ങളിൽ 30,000 കുറവായിരുന്നു.
രണ്ടാമത്, കൊറോണ വന്ന വർഷം നമ്മുടെ സംസ്ഥാനത്ത് കൊറോണ മൂലം മരിച്ചുപോയി എന്ന് പറയുന്ന ആൾക്കാർ മുഴുവൻ പ്രായമുള്ളവരായിരുന്നു. അവരെല്ലാവരും തന്നെ ആശുപത്രികളിൽ ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾക്ക് ചികിത്സയിൽ ആയിരുന്നവരായിരുന്നു. എന്നാൽ ശ്രീ ഡാനിഷ് സലീം പറയുന്നത്, ഒന്നാമത്തെ വർഷം കൊറോണ ആദ്യം വന്നപ്പോൾ വളരെ ഭീകരമായ അവസ്ഥയായിരുന്നു, ധാരാളം ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു, ഒരുപാട് പേര് മരിക്കുന്ന അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം ഏതെങ്കിലും ആശുപത്രിയിൽ അത് കണ്ടു കാണും. കൊറോണ എന്ന് പറയുന്ന പനി വന്ന് ഏതെങ്കിലും വ്യക്തികൾ ഹോമിയോപ്പതിയുടെ മരുന്നോ ആയുർവേദമോ പ്രകൃതി ചികിത്സയോ സിദ്ധയോ യുനാനിയോ ഒക്കെയാണ് ചികിത്സിച്ചതെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ മരുന്നുകളാണ് കഴിച്ചതെങ്കിൽ, അങ്ങനെയുള്ള ഒരു വ്യക്തി പോലും ഗുരുതരമായ അവസ്ഥയിലെത്തുകയോ മരിക്കുകയോ ചെയ്തിട്ടില്ല. ഏതെങ്കിലും വ്യക്തികൾ കൊറോണ മൂലം മരിച്ചിട്ടുണ്ട് എങ്കിൽ അവർ അലോപ്പതി ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോയവർ മാത്രമാണ്. അലോപ്പതി ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോകാതെ വീട്ടിലിരുന്ന വ്യക്തികൾ പോലും മരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അലോപ്പതി ആശുപത്രിയിലെ ചികിത്സകൾ മൂലം ആൾക്കാർ മരിച്ചത്? അശാസ്ത്രീയമായ ചികിത്സ. കൊറോണ വന്നപ്പോൾ അലോപ്പതി പറഞ്ഞത് ഞങ്ങളുടെ പക്കൽ ഇതിന് മെഡിസിൻ ഇല്ല, മരുന്നില്ലാത്ത രോഗമാണെന്നാണ്, ഇതിനുള്ള ഏക പ്രതിവിധി വാക്സിൻ ആണെന്നാണ്. അപ്പോൾ മരുന്നില്ലാത്ത ഒരു വൈദ്യശാസ്ത്ര ശാഖയിൽ ആൾക്കാരെ കൊണ്ടുപോയി ചികിത്സിച്ചാൽ എന്ത് സംഭവിക്കും? അപകടം സംഭവിക്കും. അപകടം സംഭവിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു അവർ ചികിത്സിക്കാനായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന മരുന്നുകൾ ഏതാണ്ട് 1.5 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ പിൻവലിച്ചത്. 7ഓളം മരുന്നുകളാണ് സർക്കാർ പിൻവലിച്ചത്. ഇതെല്ലാം തന്നെ മനുഷ്യർക്ക് പ്രശ്നമുണ്ടാക്കുന്നവയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്. അപ്പോൾ അലോപ്പതി ആശുപത്രികളിൽ ഡാനിഷ് സലീം മരണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കൊറോണ മൂലമല്ല, മറിച്ച് ചികിത്സ മൂലവും മരുന്നുകൾ മൂലവുമാണെന്ന് അദ്ദേഹം തിരിച്ചറിയണം. ഇനി ഞാൻ നിങ്ങളെ കുറച്ച് കണക്കുകൾ കാണിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് അടിസ്ഥാനമില്ലാത്തതാണെന്ന് മനസ്സിലാക്കാൻ ഈ കണക്കുകൾ നിങ്ങളെ സഹായിക്കും. ഇത് ഇന്ത്യയിലെ ഡെയിലി കേസസിന്റെ ഒരു ഗ്രാഫാണ്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ കൊറോണ വളരെയധികം വ്യാപകമായി ഒരുപാട് ആൾക്കാർ അത് ബാധിക്കപ്പെട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാക്സിൻ വന്നതെന്നാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ഗ്രാഫിൽ ജനുവരി 15-ാം തീയതി എന്ന് പറയുന്ന ദിവസത്തെ മാത്രം, അതായത് നമ്മുടെ രാജ്യത്ത് വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന തൊട്ടു മുമ്പുണ്ടായിരുന്ന ദിവസത്തെ ടോട്ടൽ കേസസ് ആണ് കാണിക്കുന്നത്. അന്നേ ദിവസം ഇന്ത്യയിൽ മൊത്തത്തിൽ 15,000-ത്തോളം കേസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 15,000-ത്തോളം കേസുകൾ. ഇത് വാക്സിൻ കൊടുക്കുന്നത് ജനുവരി മാസം 16-ാം തീയതിയാണ്. 16-ാം തീയതിക്ക് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള ദിവസത്തെ കേസുകളാണ്. ഇവിടെ അതേ ഗ്രാഫ് തന്നെയാണ്, നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.
ഫെബ്രുവരി മാസം 2020 മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് കൊറോണ നമ്മുടെ രാജ്യത്ത് പടർന്നു പിടിച്ച് വരുമ്പോൾ സെപ്റ്റംബർ മാസമായപ്പോൾ അത് ഏറ്റവും കൂടുതൽ കൂടി. വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ്. സെപ്റ്റംബർ മാസത്തിൽ അത് വളരെയധികം കൂടി. ഒരു ദിവസം 97,000-ത്തോളം കേസുകൾ വരെ എത്തി. അതായിരുന്നു ഏറ്റവും കൂടുതൽ. അതിനുശേഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഗ്രാഫ് താഴേക്ക് വരികയാണ്. താഴേക്ക് വന്ന് ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും വളരെ കുറഞ്ഞിരിക്കുന്നു. അതായത് കൊറോണ ഇവിടെ വന്ന് കൂടി കുറഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇവിടെ വാക്സിനേഷൻ കൊടുക്കുന്നത്. വാക്സിൻ കൊടുത്ത ശേഷം ഇത് സംഭവിച്ചു. നിങ്ങൾ നോക്കണം, നിങ്ങൾ ആദ്യം കാണുന്ന ഗ്രാഫിലെ ആ ചെറിയ മല വാക്സിന് മുമ്പുള്ള കൊറോണ കേസുകളാണ്. എന്നാൽ വാക്സിൻ കൊടുത്ത ശേഷം നിങ്ങൾ നോക്കണം, 2-3 മാസം കഴിഞ്ഞ് മെയ് മാസം 6-ാം തീയതി ആയപ്പോൾ ഒരു വലിയ ഹിമാലയ പർവ്വതം തന്നെ ഉണ്ടായിരിക്കുന്നു രോഗികളുടെ. ഇത് കൊറോണ വാക്സിൻ കൊടുത്ത ശേഷമാണ്. മെയ് മാസം 6-ാം തീയതി മൊത്തം കേസുകൾ, നമ്മുടെ രാജ്യത്തെ മൊത്തം കേസുകൾ 4 ലക്ഷത്തിന് മുകളിലാണ്. വാക്സിന് മുമ്പ് നിങ്ങൾ കണ്ടു 97,000 കേസുകൾ മാത്രമാണ് പരമാവധി പോയത്. ഇവിടെ പരമാവധി 4 ലക്ഷം കടന്നിരിക്കുന്നു. അതേപോലെ തന്നെ വാക്സിൻ കൊടുത്ത് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജനുവരി 20-ാം തീയതിത്തെ കണക്ക് നോക്കണം. ജനുവരി 20-ാം തീയതി ഇന്ത്യയിലെ മൊത്തം കേസുകൾ 3.5 ലക്ഷത്തോളമാണ്. വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് 97,000 മാത്രമായിരുന്നു പരമാവധിയെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ഗ്രാഫുകളുടെ ആ സ്റ്റാർട്ടിങ്ങും പിന്നീട് വരുന്ന ആ ഗ്രാഫുകളുടെ പോക്ക് നോക്കുക. വാക്സിൻ ഇല്ലായിരുന്നപ്പോൾ എത്ര ശാന്തമായ അന്തരീക്ഷമായിരുന്നു, വാക്സിൻ കൊടുത്ത ശേഷം എത്രയധികം അത് കൈവിട്ടുപോയി. ഈ ഗ്രാഫ് മരണത്തിന്റെ ഗ്രാഫാണ്. വാക്സിൻ വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള മരണങ്ങൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരു ദിവസത്തെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ജൂൺ മാസം 16-ാം തീയതിയാണ് 2020. ഇന്ത്യ മൊത്തമാണ് 2048 മരണങ്ങൾ. എന്നാൽ വാക്സിൻ കൊടുത്ത ദിവസം നിങ്ങൾ നോക്കണം, ജനുവരി മാസം 16-ാം തീയതിയാണ് വാക്സിൻ കൊടുക്കുന്നത്. ആ ദിവസം 186 മരണങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊറോണ വന്ന് കൂടി കുറഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയായിരുന്നു ജനുവരിയിൽ. വാക്സിൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ കൊറോണ അവിടെ അവസാനിച്ചേനെ. പക്ഷേ വാക്സിൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു നോക്കണം. മെയ് മാസത്തെ മരണങ്ങളാണ് ഈ കാണുന്നത്. വ്യാപകമായിട്ട് ഇന്ത്യയിൽ വാക്സിൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ മെയ് മാസത്തിൽ ഒരൊറ്റ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മരണങ്ങൾ എന്ന് പറയുന്നത് 5000-ന് മുകളിലാണ്. നിങ്ങൾ ആ ഗ്രാഫ് നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കണം. കൊറോണ വന്ന് മെല്ലെ കൂടി അതിനുശേഷം അത് കുറഞ്ഞ് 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വന്ന് വാക്സിൻ കൊടുക്കുന്നു. വാക്സിൻ കൊടുത്ത ശേഷം ഹിമാലയ പർവ്വതം പോലെ റോക്കറ്റ് പോലെ മരണങ്ങൾ കൂടുകയാണ്. ഇനി നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെ കേസുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഇത് 15/1/2021 കണക്കാണ് കാണിക്കുന്നത്. അതായത് വാക്സിൻ കൊടുക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസത്തെ കണക്ക്. ആ ദിവസം വരെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള കൊറോണ കേസുകൾ എന്ന് പറയുന്നത് 8,36,000 മരണങ്ങൾ 3,415. ഇത് വാക്സിൻ കൊടുത്ത ശേഷമുള്ള കണക്കാണ്. വാക്സിൻ കൊടുത്ത ശേഷം കേരളത്തിലെ മരണങ്ങൾ നിങ്ങൾ നോക്കണം, 70,907. ഇതിൽ നിന്ന് നമ്മൾ 3415 കുറച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 67,000-ത്തോളം മരണങ്ങളാണ്, 67,000-ത്തോളം മരണങ്ങളാണ് വാക്സിൻ കൊടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ കേസുകളിലാണെന്ന് നിങ്ങൾ നോക്കണം, 67 ലക്ഷം. അതിൽ നമ്മൾ 8 ലക്ഷം കുറച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 60 ലക്ഷത്തോളം കേസുകളാണ് വാക്സിൻ കൊടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ കാണുന്ന ചാർട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു സംക്ഷിപ്തമാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകും. ഇതാണ് റിയാലിറ്റി എന്നിരിക്കെ വാക്സിൻ വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമാകുമായിരുന്നു എന്ന് പറയുന്ന ഡോക്ടർ ഡാനിഷിനെ പോലെയുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വല്ലപ്പോഴുമെങ്കിലും കൃത്യമായിട്ട് ഡേറ്റ പഠിച്ച ശേഷം വീഡിയോകൾ ചെയ്യുക. ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നിങ്ങളെ വിശ്വസിക്കുന്ന ധാരാളം പേരുണ്ട്. അവരോട് കള്ളം പറയാൻ പാടില്ല. കൊറോണ വാക്സിൻ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ 2021 ജനുവരിയിൽ തന്നെ കൊറോണ ഇല്ലാതായേനെ. വാക്സിൻ കൊടുത്ത ശേഷമാണ് ഇവിടെ രോഗവ്യാപനം കൂടിയത്, മരണങ്ങൾ കൂടിയത്. അതുപോലെ തന്നെ ഈ വാക്സിന്റെ പാർശ്വഫലങ്ങൾ, വാക്സിൻ പാർശ്വഫലങ്ങൾ എന്ന് പറയുമ്പോൾ അത് കൊടുത്ത സമയത്ത് തന്നെ നിരവധി പേർക്ക് മരണം സമ്മാനിച്ചിരുന്നു. ഫലപ്രദം സുരക്ഷിതം എന്ന് പറഞ്ഞു വന്ന ഈ വാക്സിൻ യഥാർത്ഥത്തിൽ ഒന്നിനും കൊള്ളാത്ത ഒരു വാക്സിനായിരുന്നു. ദോഷമല്ലാതെ യാതൊരു ഗുണവും ഈ വാക്സിൻ ഉണ്ടായിരുന്നില്ല. ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ശരി രോഗം വരും. രോഗം വന്ന വ്യക്തിയിൽ നിന്നും അത് മറ്റൊരു വ്യക്തിക്ക് പടർന്നു പിടിക്കും. ഇത് ഔദ്യോഗികമായിട്ട് NCDC accept ചെയ്ത കാര്യമാണ്, WHO accept ചെയ്ത കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഗുണമില്ലാത്ത ഒരു വാക്സിൻ. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ രോഗം വരുമെന്നുണ്ടെങ്കിൽ എന്ത് പ്രയോജനം? അതുപോലെ തന്നെ വാക്സിൻ എടുത്തിട്ട് മരണം സംഭവിക്കുക, രോഗം വരാതിരിക്കാൻ വേണ്ടി വാക്സിൻ എടുത്ത് അതുമൂലം തന്നെ മരിക്കുക. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ മരണങ്ങൾ കൊറോണ വാക്സിൻ കൊടുത്ത സമയത്ത് മരണപ്പെട്ടു പോയ ചില ഹിതഭാഗികളുടെ ചിത്രങ്ങളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സർക്കാരിനെയും വൈദ്യശാസ്ത്രത്തെയും വിശ്വസിച്ച് ഈ പാവങ്ങൾ പോയി ഈ വാക്സിൻ എടുത്തു, അതുമൂലം അവർ മരണപ്പെട്ടു. ഇന്ന് ധാരാളം പേര് പലയിടങ്ങളിലായിട്ട് വാക്സിൻ പാർശ്വഫലം മൂലം നിരവധി നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പോലും പുറത്തു വന്നിട്ടും അതിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഈ ഡോക്ടർമാരുടെ കാര്യം എത്ര കഷ്ടമാണ് നിങ്ങളത് ആലോചിച്ച് നോക്കണം. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഡോക്ടർമാരെ വിശ്വസിക്കാൻ സാധിക്കുക? കൊറോണ വാക്സിൻ വന്നില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ ഇത്ര കണ്ട് വ്യാപകമായില്ലായിരുന്നു, ഇത്രയധികം മരണങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. നിങ്ങളുടെ മുമ്പിൽ തന്ന ഈ കണക്കുകൾ നിങ്ങൾ ശരിയായിട്ട് നോക്കുക, ഗ്രാഫുകൾ നോക്കുക, എന്താണ് സംഭവിച്ചതെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കുക. Thank you.